പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പരിചയപ്പെടുത്തുന്നത് ഒരു പവൻ മുതൽ തൂക്കമുള്ള നഗാസിന്റെ കളക്ഷൻസ് ആണ്. അപ്പോൾ കളക്ഷൻസ് കാണുന്ന മുമ്പ് നമുക്കിന്ന് സ്വർണ്ണവില ഒന്ന് പറയാം. ഇന്ന് ഗ്രാമിന് ഒമ്പതിനായിരത്തി ഇരുന്നൂറ്റി പത്ത് രൂപയും പവന് എഴുപത്തി മൂവായിരത്തി അറുന്നൂറ്റി എൺപത് രൂപയാണ് ഇന്നത്തെ സ്വർണ്ണവില. സ്വർണ്ണവില ഇന്നലത്തേക്കാളും ഒരല്പം കൂടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കൊന്ന് കളക്ഷൻസ് ഒന്ന് കാണാം. അപ്പോൾ ഒരു പവൻ മുതലാണ് ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഒരു പവന്റെത് മുതൽ അഞ്ച് പവൻ വരെയുള്ള നഗാസിന്റെ നെക്ലേസ് ഉണ്ട്. അപ്പോൾ ഇതിൽ പ്രത്യേകം വെറൈറ്റി എന്ന് പറയുന്നത് ഇതിന് സാധാരണയായിട്ട് ഒരു റെഡ് കളർ, ഒരു മെറൂൺ കളർ സ്റ്റോണാണ് സാധാരണയായിട്ട് ഇതിലധികം കണ്ടുവരാറ്. ഇതിൽ വെറൈറ്റിയായി അതിന് വെറൈറ്റിയായി ഗ്രീൻ സ്റ്റോണും ഇതിനകത്ത് വരുന്നുണ്ട്. നല്ല ഭംഗിയുണ്ട് അതൊക്കെ. ഇതിലിപ്പോൾ ഒരു പവനിൽ തുടങ്ങുന്ന സ്റ്റാർട്ട് ചെയ്യുന്ന നെക്ലേസാണ് നഗാസിന്റെ. അതോടൊപ്പം ഒന്നേകാലിൽ ഒരു ഗ്രീൻ സ്റ്റോണിൽ വരുന്ന നെക്ലേസ് നഗാസിന്റെ. പിന്നെ അതേപോലെ ഒന്നേകാലിൽ പത്ത് ഗ്രാമിന്റെ വേറൊരു നെക്ലേസ്. ഇതും ഏകദേശം ഒരു ഒന്നേകാൽ പവൻ തൂക്കം വരുന്ന ഒരു കളക്ഷൻസാണ്. ഇത് ഒന്നേ മുക്കാൽ പതിനാല് ഗ്രാം തൂക്കം വരുന്ന വേറൊരു നെക്ലേസ്. ഇതിന് ഈ വലിയ സൈസ് വലിയ നെക്ലേസിന്റെ തൂക്കം വരുന്നത് അഞ്ച് പവനാണ്, നാൽപ്പത് ഗ്രാമാണ് ഈ നെക്ലേസിന് തൂക്കം വരുന്നത്. അതുപോലെ ഈ നെക്ലേസിനും അഞ്ച് പവനാണ് തൂക്കം വരുന്നത്. ഇങ്ങനെ വെറൈറ്റി നെക്ലേസ്, നഗാസിന്റെ നെക്ലേസ് നമ്മുടെ ഷോപ്പിലുണ്ട്. അപ്പോൾ വീണ്ടും വെറൈറ്റി കളക്ഷൻസുമായി നമുക്ക് വീണ്ടും കാണാം. നമ്മുടെ ചാനൽ വീഡിയോസ് ഇഷ്ടമായാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതോടൊപ്പം വീഡിയോസൊക്കെ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. നമുക്ക് വീണ്ടും പുതിയൊരു വീഡിയോസുമായി വീണ്ടും കാണാം. Okay, bye.